ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. അപ്പോൾ ദാ നമ്മളെ പെരുന്നാൾക്കുള്ള എല്ലാ പരിപാടികളും തുടങ്ങുകയാണ്. ഫസ്റ്റ് ഇതാ തുടക്കം മെഹന്തി ഇടലിലാണ്. ബാക്കിയൊക്കെ ഇനി അടുക്കളയിലേക്ക്. അപ്പോൾ തുടങ്ങിയാലോ?
മെഹന്തി ഇട്ടും കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരാൾ പടക്കേറ്റ് വന്നത്. ഇതെല്ലാ കൊല്ലും ദാ ഈ മോള് ഒന്ന് സെറ്റ് വലുതായതിൻ്റെ ശേഷം എപ്പോഴുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ പടക്കം പൊട്ടിക്കൽ. എനിക്ക് ചെറുപ്പം മുതലേ പേടിയാണ്, ഇപ്പോഴും പേടിയാണ്. പക്ഷെ എന്നാലൊരു ധൈര്യത്തിനെടുത്തു. പിന്നെ വേഗം രണ്ട് കയ്യിലും കാലിനും ഒക്കെ ഇട്ടെടുത്ത് കുറച്ചും കൂടി നേരം വൈകിട്ടോ, കുറച്ചും കൂടി നേരത്തെ ഇടാമായിരുന്നു. അപ്പോഴേക്കും അടുക്കളയിൽ ഇതാ ഇന്ന് ലഗോണ് ബിരിയാണിയാണ് കേട്ടോ. ആ ലഗോണൊക്കെ ഒന്ന് മസാല പുരട്ടി വെച്ച് കട്ട്ലേറ്റിനുള്ള ഉരുളക്കിഴങ്ങ് വേവിക്കണം, പഴനിറവിനുള്ളത് സെറ്റാക്കി. ഇതൊന്നും ഇപ്പം ആക്കൂല, ഇതിൻ്റെ മസാലക്കൂട്ടുകളും സെറ്റിങ്ങൊക്കെ ആക്കിച്ച് പിന്നൊരു രണ്ട് മണി ആ ടൈമിലാക്കാൻ വിചാരിച്ച്. ഇത് പിന്നെ സമൂസക്കും കട്ട്ലേറ്റിനും ഇറച്ചി കേക്കിനും വേണ്ടിയിട്ടുള്ളൊരു ഉള്ളി വാട്ടി വെച്ചതാണ്. ബാക്കി നമ്മൾ പകുതി പകുതി എടുത്തിട്ട് എരിവുള്ളതിന് എരിവ് കൂടുന്നു.
ഇപ്പം ടൈം എത്ര അറിയോ? രണ്ട് മണി കറക്റ്റ്. ഇനിയിപ്പോൾ എന്തൊക്കെയുണ്ട്? സമൂസ സെറ്റാക്കണം, കട്ട്ലേറ്റ് സെറ്റാക്കണം, ഇറച്ചി കേക്ക് സെറ്റാക്കണം, പഴം നിറച്ച് പൊരിക്കണം. അതൊക്കെ സെറ്റാക്കി വെച്ചിക്കണം, പൊരിക്കണം. പിന്നില്ലേ ഈ സംഭവം എനിക്കിത് സെറ്റാവണില്ല കേട്ടോ. നമുക്കിങ്ങനെ പരത്തി മുറിച്ച് കൈ കൊണ്ട് വെച്ചിട്ട് തന്നെ സെറ്റാവുള്ളൂ. അയൽവാസിനോട് വാങ്ങിയതേനു. പക്ഷെ രണ്ട് റൗണ്ട് നോക്കി കുറേ മാവ് പോന്ന പോലെ. പിന്നെ നമുക്ക് നമ്മളെ സമൂസ ഇങ്ങനെ തന്നെയാണ് നല്ലത്. അപ്പം നിങ്ങളെല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ആണോ പെരുന്നാരാവ്? നമ്മളിവിടെ കാലം ചെറുപ്പം മുതലേ ഇങ്ങനെ കേട്ടോ, ഉറക്കമൊഴിച്ച് പണിയെടുക്കാം, എന്നിട്ട് പിറ്റേന്ന് കിടന്നുറങ്ങാം. എല്ലാവരും ഉറക്കമൊഴിച്ച് പണിയെടുത്ത് സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി ബിരിയാണി വരെ വെക്കും. ഒരു ആറ് മണിക്കാവുമ്പത്തേനും പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിയണ മുന്നേ ബിരിയാണിയൊക്കെ ആവും. പിന്നെ നമ്മളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പത്തേനും ചോറ് തിന്ന്. ഇത് ഞാൻ ഉണ്ടാക്കിയ സമൂസ. ഇത് ഞാൻ ആ ആ ഒരു സമൂസ മേക്കർ വെച്ചുണ്ടാക്കിയ സമൂസ. ഇതിലേതാണ് നല്ലത് പെർഫെക്റ്റ്? എനിക്കെന്തോ ഇതിനോട് വലിയൊരു ഇത് തോന്നിയില്ല. അങ്ങനെ ഇങ്ങനെ പൊങ്ങി നിന്ന് കണ്ട് കണ്ട് ചെറുപ്പം മുതലേ കണ്ട് കണ്ടേ ഇതായി പോയി. നല്ല പിന്നെ നിങ്ങളെല്ലാവരും പെരുന്നാരാവ് എങ്ങനാ? അങ്ങനൊക്കെ തന്നെയാണോ? ഈദ് മുബാറക്. അപ്പം എല്ലാ പണിയും കഴിഞ്ഞ് ഇതാ എൻ്റെ മോന് ഞാനൊക്കെ കുളിച്ച്. അപ്പം ഇനിയിപ്പം എന്താ, ചായ കുടിക്കണം, പെരുന്നാൾ നിസ്കരിക്കണം.
ഇനി നമുക്കിതാ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് മോനൊക്കെ നേരത്തെ എണീച്ച് കുളിച്ച് മോള് കുളിക്കാൻ പോയിക്കണം. അപ്പോഴേക്കിതാ ചായ കാച്ചി, പയർനിറവ്, കട്ട്ലേറ്റ്, ഇറച്ചി കേക്ക്, സമൂസ, ഇത്രയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇവിടെ അയൽവാസിക്കൊരു ചേച്ചിക്ക് പലഹാരം കൊടുക്കണം, ചോറൊക്കെ കൊടുക്കണം. അവരവരെ വിഷുവിനും ഓണത്തിനും ഇങ്ങോട്ടേക്ക് സാ സദ്യ തരും കേട്ടോ. പിന്നെ ദാ അടുക്കളയിൽ നല്ല ദമ്മിടാനുള്ള പരിപാടിയിലാണ് ഉമ്മ. അതവിടെ സെറ്റാക്കിയതിന് ശേഷം വേഗം ചായ കുടിക്കാൻ പോയി. ഒരു സംഭവമുണ്ട്, ചെറിയ പെരുന്നാൾക്ക് ചായ കുടിച്ചിട്ട് വേണം പെരുന്നാൾ നിസ്കരിക്കാൻ, വലിയ പെരുന്നാൾക്ക് ചായ കുടിക്കാതെ വേ പെരുന്നാൾ നിസ്കരിക്കണം. കേട്ടതാണ്, സത്യമായിരിക്കും എന്ന് വിചാരിക്കണ അറിയില്ല. പിന്നെ വേഗം നമ്മൾ നാലാളും കൂടി ചെറിയ പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച് തോർന്ന് അൽഹംദുലില്ലാ അടുത്ത പെരുന്നാളും കൂടാനുള്ള എല്ലാ ബർക്കത്തും റാഹത്തും ആയുസ്സും ആരോഗ്യം തരണേ എന്ന് പ്രാർത്ഥിച്ച്. പിന്നെ ഇനി ഓരോരോരോ റീല് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഞാനും എൻ്റെ മോളും മെല്ലെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ചുറ്റി. പിന്നെ അതാ കഴിഞ്ഞ്. ഇനി നേരെ ഞങ്ങൾ മാറ്റിയിട്ട് ബേപ്പൂരിലേക്കൊന്ന് വിടണം. അതാ ഞങ്ങൾ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വേഗം ഞങ്ങൾ ബേപ്പൂരിലേക്ക് പോകുന്ന തിരക്കിലാണ് കേട്ടോ. എൻ്റെ പൊന്നേ, വെയിൽ അൺസൈക്കബിളായിരുന്നു. എന്ത് വെയിലാണോ, പെട്ടെന്ന് ഓടി വീടെത്തിയാൽ മതി എന്നുള്ള ചിന്താഗതിയായിരുന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് വേഗം പോയി. പിന്നെ അവിടെ എത്തി എല്ലാവരോടും പെരുന്നാളൊക്കെ പറഞ്ഞ് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ്. അവിടെ മന്തിയാണ് കേട്ടോ, അവിടെ ഓർഡർ ചെയ്തതാ. അങ്ങനെ മുത്തച്ഛനും മുത്തച്ഛിയും മക്കളും എല്ലാവരും കൂടിയിരുന്ന് മന്തിയൊക്കെ കഴിച്ച് കഴിച്ച് കഴിഞ്ഞ് പിന്നെ എന്താ വേഗം പോയി കിടന്ന് കിടക്കാൻ നിൽക്കുള്ളൂ, ഉറങ്ങിപ്പോയി. അത്രക്കും ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എല്ലാവരും വന്ന് വിരുന്നുകാരൊക്കെ വന്ന് എല്ലാവർക്കും വൈകുന്നേരം ചായ കൊടുത്ത് രാത്രിയായപ്പോൾ എല്ലാവരും തിരിച്ച് പോവാണ് കേട്ടോ. അപ്പം എൻ്റെ മോനിക്കിതാ ഇവരെ കൂടെ അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞു പോവുകയാണേ. അങ്ങനെ ആ ഈദ് മുബാറക്കും ചെറിയ പെരുന്നാളും എല്ലാം കഴിഞ്ഞ് എന്ത് രസമായിരുന്നല്ലേ. അടുത്ത കൊല്ലം ഇതേപോലെ ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് tata, bye bye, see you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് സപ്പോർട്ട്.